ഗഡിമോൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എക്സ്പോർട്ടാണ് നടക്കുന്നത് കണ്ടില്ലേ ഇതാണ് ഗഡിമോൻ അപ്പൊ അങ്ങനെ ഡെല്ലയും കുട്ടൂസും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കാണ് കണ്ടില്ലേ നമ്മളിങ്ങനെ കയറി ചെല്ലുമ്പോ തന്നെ നമുക്ക് വെൽക്കം ചെയ്യാനായിട്ട് രണ്ടുപേര് ഹായ് നിൽക്കുന്നുണ്ട് എല്ലാവർക്കും നമ്മുടെ പുതിയ പേടിയൊക്കെ സ്വാഗതം നമ്മുടെ തൃശ്ശൂര് ശക്തന്റെ മണ്ണില് പുതിയൊരു ഇത് വന്നേക്കാണ് പുതിയൊരു എക്സിബിഷൻ നടക്കുകയാണ് അപ്പൊ അതിന്റെ വിശേഷം ബാക്കിൽ കാണുന്ന കേട്ടോ എക്സിബിഷൻ്റെ ഇത് നമ്മളെ ആകാശപാത അതിങ്ങനെ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ നമുക്കത് കണ്ട് എന്താണെന്നുള്ള വിശേഷങ്ങളൊക്കെ പറയാം ഒരു എക്സ്പോ നടന്നുകൊണ്ടിരിക്കുകയാണ് തൃശ്ശൂര് ചക്തൻ്റെ മണ്ണിൽ അതായത് അഞ്ചാം തീയതി തൊട്ട് തുടങ്ങിയാന്നോളൂ അഞ്ചാം തീയതി തൊട്ട് ഒമ്പാം തീയതി ഒക്കെയാണ് എനിക്ക് കറക്റ്റ് അറിയത്തില്ല അതൊരു പണ്ട് നോക്കാം അപ്പം പഴിച്ച വിശേഷങ്ങൾ കാണാം നമ്മുടെ എക്സ്പോ ാസ്റ്റ് ദിവസാ തോന്നുന്നത് അപ്പൊ നമ്മളിങ്ങനെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിട്ട് പോവാണ് നമ്മളിങ്ങനെ നടക്കാണ് ഫ്രണ്ട് വശത്താണ് എക്സ്പോ പരിപാടി അപ്പൊ നമ്മൾ തൃശ്ശൂർ ഗഡിമോൻ എന്ന് പറഞ്ഞാൽ ഗഡിമോൻ എന്ന് പറഞ്ഞൊരു എക്സ്പോ സമയത്ത് വന്നിരിക്കുന്നുണ്ട് അപ്പോൾ അതിലേക്ക് നമ്മൾ വന്നേക്കുന്നത് അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് തൃശ്ശൂരാണ് ഏഴ് എട്ട് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പതാണ് ഇന്ന് ലാസ്റ്റ് ദിവസം എന്ന് പറയുന്നത് ലാസ്റ്റ് ദിവസമാണ് അപ്പോൾ നമ്മൾ എൻട്രി ആയിക്കൊണ്ടിരിക്കാണ് ഇതിന് ഫീസൊന്നുമില്ല ഫ്രീ ആണ് നമ്മൾ കയറി വരുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് വണ്ടിയുണ്ട് കാണണം അവിടെ ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടികൾ മഹേന്ദ്രരെ എക്സ് ഇ വി നയനം സിക്സും ഒക്കെ അടക്കമുണ്ട് പിന്നെ അതേപോലെ തന്നെ ടാറ്റയുടെ വണ്ടി അടപ്പുണ്ട് ബോക്സ് വാങ്ങിൻ്റെ വണ്ടി അടപ്പുണ്ട് അപ്പോൾ ഇവിടെ ഇവിടെ സ്കൂട്ടർ ഹോർഡേറെ സ്കൂട്ടറിൻ്റെ ഇതുണ്ട് അപ്പം നമ്മളിങ്ങനെ എൻ്റർ ആവുകയാണ് ഇതിന് പൈസ ഒന്നുമില്ല എൻട്രി ഫീസോ അങ്ങനെയുള്ള സംഭവമൊന്നുമില്ല നമുക്ക് ഇടയ്ക്ക് കാണാം ആദ്യങ്ങനെ കയറുമ്പോ ഇതാക്കിയാണ് കാണുന്നത് എന്ത് ലാസ്റ്റ് ദിവസം ആരും കാണാനില്ല രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ അഴകുന്നു പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് ീടിന്റെ ആണ് എല്ലാം കൊടുത്ത നമ്മൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കാണ് പ്രത്യേകിച്ച് കാണാനായിട്ട് ഇങ്ങനെ ഉള്ളു പിന്നെ എന്താ വാൾപേപ്പറിന്റെ അടുപ്പുണ്ടോ എല്ല മണി വാൾപേപ്പറ നല്ല ഡിസൈൻ വാൾപേപ്പറൊക്കെ ആവശ്യമുള്ള വാൾപേപ്പറൊക്കെ ഉപയോഗിക്കാം അടിപൊളി പെയിന്റിങ് കണ്ടി പിന്നെ പണി ഡ്രസ്സുകളുടെ ഇതാണ് മെഴുകുതിരികളാണ് മെഴുകുതിരി മെഴുകുതിരി പിന്നെ ഇരിമ്പിൻ്റെ ഇരുമ്പ് ഞാൻ എടുത്തിട്ടുണ്ട് സൗണ്ട് സ്പീക്കറ് ടി വി അങ്ങനെയുള്ള ഐറ്റംസാണ് ഫോട്ടോസ് വല്ലതും പ്രതീക്ഷിച്ചാണ് കയറിയത് പക്ഷേ അവനെ കാണാനുള്ള ഒരു ഇല്ല നമ്മുടെ ജുവലറിയിലെ ഒരിത് കൊടുത്തിട്ടുണ്ട് വില്ലോ അതേപോലെ തന്നെ വാൾപേപ്പർ ബെഡ്ഷീറ്റ് ബ്ലാങ്കറ്റ് ബോഡിൻ്റെ അതൊക്കെ മുണ്ടുകൾ പലതരം സൈക്കിളൊക്കെ ഇരിക്കു സാധനങ്ങളൊക്കെ കോട്ട ഒക്കെ വേണമെങ്കിൽ കോട്ട ഒക്കെ ഉപയോഗിക്കാം കോട്ട് സോളാറിൻ്റെ ഞാൻ നോക്കുന്നു സോളാറിൻ്റെയൊക്കെയാണൊക്കെ കൂടുതൽ കേട്ടോ അതുപോലെ തന്നെ ഡ്രസ്സുകൾ സാധനങ്ങളൊക്കെ അങ്ങനെ എല്ലാം ബിൽഡേഴ്സിൻ്റെ ഇതാണ് കൂടുതൽ ഇല്ല ഇല്ല

ഗോവ പോകാനുള്ള രീതിയിലാണ് നമ്മളവിടെ ടൈലിൻ്റെതോടെ പോകുന്നുണ്ട് ടൈല് പിടിക്കണത് സോളാറിൻ്റെ കമ്പനിയിൽ സോളാർ ലൈറ്റുകളാണ് സോളാർ ലൈറ്റുകൾ ഫാനുണ്ട് എല്ലാം സോളാർ സിസ്റ്റിൽ ടാപ്പുകൾ ക്ലോസറ്റുകളാണ് ക്ലോസറ്റുകൾ ഇരിക്കുന്നുണ്ട് വെക്കാൻ പറ്റുന്ന ലിഫ്റ്റുകളാണ് എന്താ വേണം അങ്ങനെ ഡിജിറ്റൽ ലോക്ക് നമ്മുടെ വീട്ടിലിട്ട എല്ലാ ചെടികൾ ഐസ്ക്രീം വെക്കീം ഇത് വേണോ വേണോ അപ്പൊ ഇങ്ങനെ വരുമ്പോ പുട്ടുപൊടി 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 ഡ്രസ്സുകളൊക്കെ നൈറ്റ് ഡ്രസ്സൊക്കെ ഉള്ളത് എല്ലാം ഇതന്നെ ഇതൊക്കെ തന്നെയുള്ള കാണാനായിട്ടു വേറെ പ്രത്യേകിച്ച് ഒരു പിന്നെയുള്ള വെയ്റ്റിങ് മെഷീൻ പിന്നെ അങ്ങനെയുള്ള കമ്പ്രഷൻ മസാജ് ചെയ്യണതുണ്ട് കാൽ മസാജ്

ആ റിയപ്പോൾ എനിക്കറിയാ വാങ്ങിയില്ലാത്തോട്ടല്ലേ പനി പൊടിച്ചു വന്ന് നമുക്ക് തിന്നാൻ വൈകി വരുന്നത് എന്താ കാര്യം ഞങ്ങൾ ഡ്രസ്സുകളുടെ ഇതായി ഡ്രസ്സെന്നെ നേരെ വിട്ടോ ഇതൊക്കെ തന്നെ ഉള്ളോട്ടാ കാണാനായിട്ട് അലുവറാണല്ലേ ട്രെയിനിലോട്ട് കാണാനേ ഉള്ളൂ നമ്മളെന്നെ പുറത്തികരണാണ് പുറത്തികരണ നമ്മ ഫുട്കിന്റെ പരിപാടി കണ്ടു ഫുട്കിന്റെ പരിപാടി